നമസ്കാരം. രാജ്യം ആകാംക്ഷയോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. വോട്ടെണ്ണലിൻ്റെ രണ്ടാം മണിക്കൂറിലാണ്. NDA വ്യക്തമായ മുന്നേറ്റം നടത്തുന്നുണ്ട്. ഈ സമയത്ത് കേരളത്തിലടക്കം പല സീറ്റുകളിലും NDA lead നില ഉയർത്തുന്നുണ്ട്. പലപ്പോഴും പല ഘട്ടങ്ങളിലും NDA സ്ഥാനാർത്ഥികൾ ലീഡ് നിലയിലേക്ക് ലീഡ് എടുക്കുന്നുണ്ട്. ആ രീതിയിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഭാരതമൊട്ടുക്കും ആയിരക്കണക്കിന് കൗണ്ടിംഗ് സെൻറ്ററുകളിൽ നിന്നും ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നടക്കം നിരവധി ടെലിവിഷൻ ചാനലുകൾ ഈ ഫലങ്ങൾ തത്സമയം സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 2 മണിക്കൂറിനുള്ളിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രധാനമന്ത്രി Narendra Modi Varanasi മണ്ഡലത്തിൽ പിന്നിലായിരിക്കുന്നു എന്ന വാർത്തയാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷത്തോടു കൂടിയാണ് ആ വാർത്ത സംപ്രേക്ഷണം ചെയ്തത്. ഇപ്പോഴും പല മാധ്യമങ്ങളും പിന്നിലാണ് എന്ന രീതിയിൽ വലിയ ആഘോഷം നടത്തുന്നുണ്ട്. എന്തായാലും Varanasi മണ്ഡലം നമുക്കറിയാം, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും 2014-ലും 2019-ലും Narendra Modi വ്യക്തമായ ആധികാരികമായ വിജയം നേടിയ മണ്ഡലമാണ്. അദ്ദേഹം 2014-ൽ ഗുജറാത്തിൽ നിന്നും അതുപോലെ തന്നെ Varanasi യിൽ നിന്നും മത്സരിച്ചതാണ്. പിന്നീട് Varanasi നിലനിർത്തുകയും 2019-ൽ അദ്ദേഹം Varanasi യിൽ മാത്രം മത്സരിക്കുകയുമാണ് ചെയ്തത്. 2024-ലും അദ്ദേഹം Varanasi യിൽ മാത്രമാണ് മത്സരിച്ചത്. അവിടെ കോൺഗ്രസിൻ്റെ അജയ് റായിയാണ് അവിടെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി. കഴിഞ്ഞ 2019-ലെ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി കൂടി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ്, അതായത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അജയ് റായ് അവിടെ മത്സരിക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിൻ്റെ ആദ്യ ഘട്ടത്തിൽ കേരളത്തിലെ ചാനലുകളടക്കം ആഘോഷിക്കുന്നത് Narendra Modi പിന്നിലാണ് എന്നാണ്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? അതായത് ആ സമയത്ത്, അതായത് Narendra Modi പിന്നിലാണ് എന്ന വാർത്ത വന്ന ആ സമയത്ത് വെറും 11,000 വോട്ട് മാത്രമാണ് എണ്ണിയത്. 11,000 വോട്ട് എണ്ണുമ്പോൾ മാത്രമാണ് അജയ് റായിക്ക് ഏതാണ്ട് 1000-നോടടുത്ത ഭൂരിപക്ഷം കിട്ടുന്നത്. തീർച്ചയായും കോൺഗ്രസിൻ്റെയോ സമാജ്വാദി പാർട്ടിയുടെയോ ഒക്കെ ശക്തി കേന്ദ്രങ്ങൾ മാത്രമായിരിക്കാം എണ്ണിയത്. ആ മണ്ഡലത്തിൽ ഏതാണ്ട് 10 ലക്ഷത്തിലധികം വോട്ടുകളുണ്ട്. ആ വോട്ടുകളിൽ ഒരറ്റം പോലും എണ്ണിയിട്ടില്ല. വെറും 11,000 വോട്ട് എണ്ണുമ്പോൾ മാത്രമാണ് ഈ ഒരു ലീഡ് നില ഒരു ഘട്ടത്തിൽ വരുന്നത്. ഇതിനു മുന്നൊന്നും വന്നിട്ടില്ല. ചരിത്രത്തിലാദ്യമായി Narendra Modi ഇതാ പിന്നിൽ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഇക്കൊല്ലം കൃത്യമായ അപ്ഡേറ്റുകൾ ഓരോ മണ്ഡലത്തിൽ നിന്നുള്ള ഘട്ടം ഘട്ടമായ തത്സമയ അപ്ഡേറ്റുകൾ വെബ്സൈറ്റിൽ നൽകുന്നുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളിലൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ വളരെ ടൈമിലി, റിയൽ ടൈമായിട്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റുകളിൽ അത് ഓരോ EVM എണ്ണുമ്പോഴുമുള്ള കണക്കുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഈ കണക്കുകളാണ് ടെലിവിഷൻ ചാനലുകൾ ആധാരമാക്കുന്നത്. ഈ സൈറ്റിൽ നിന്നുള്ള വിവരങ്ങളാണ് അവർ നൽകുന്നതും. അതുകൊണ്ട് തന്നെ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ പോലും എണ്ണുമ്പോഴുള്ള കണക്കുകൾ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ലഭ്യമാണ്. അതിൽ ഒരു ഘട്ടത്തിൽ പിന്നിൽ പോയതിനെയാണ് മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം Narendra Modi ലീഡ് വീണ്ടെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സമയത്തേക്കാണെങ്കിൽ കൂടി, ഏതാനും മിനിറ്റുകൾക്ക് ആണെങ്കിൽ കൂടി Narendra Modi പിന്നിലാണ് എന്ന വാർത്ത കേരളത്തിലെ മാധ്യമങ്ങളടക്കം ആഘോഷിച്ചിരുന്നു എന്നുള്ളത് വസ്തുത അറിയാതെ നമ്മൾ ആ വാർത്തയ്ക്ക് പിന്നാലെ പോകരുത്. അതുകൊണ്ടാണ് വെറും 11,000 വോട്ട് എണ്ണുമ്പോൾ മാത്രമാണ് അജയ് റായിക്ക് ഭൂരിപക്ഷം ലഭിച്ചത്. ആ മണ്ഡലത്തിൽ തന്നെയുള്ള കൂടുതൽ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോഴേക്കും Narendra Modi ഇതിനോടകം തന്നെ മുന്നിലായി ലീഡ് വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.